കാർത്തിക നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. ഇച്ഛാശക്തി, പ്രവർത്തനനിരത, ശരീരസുഖം എന്നിവയോടുകൂടിയവരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. ഇവർക്ക് സഹോദരന്മാർ കുറവോ അതോ അവർക്ക് നാശമോ വരാം. സംഭാഷണപ്രിയത, പ്രസിദ്ധി, കലാനിപുണത, ആഡംബരപ്രിയത്വം, ദാമ്പത്യസുഖം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ഇവർക്ക് പിതൃഭാഗ്യം കുറവായിരിക്കും. പലപ്പോഴും ഇവർ നിർബന്ധബുദ്ധിയും കോപവും പ്രകടിപ്പിക്കാറുണ്ട്. തന്നെ വിമർശിക്കുന്നവരോട് ഇവർ ചിലപ്പോൾ ശത്രുതയോട് പെരുമാറിയെന്നും വരാം. എരിവ്, പുളി തുടങ്ങിയ രസങ്ങളോട് ഇവർക്ക് താല്പര്യം കൂടും. കാർത്തിക ഒന്നാം പാദം മേടം രാശിയിലും ബാക്കി 3 പാദങ്ങൾ ഇടവൻ രാശിയിലുമായി വ്യാപിച്ചിരിക്കുന്നു. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് അല്പം തീക്ഷ്ണ സ്വഭാവം കൂടുതൽ കാണും. ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഡംബരപ്രിയത്വം ഏറിയും ഇരിക്കും. ഇവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് അടുത്തത്. കുജദശ, വ്യാഴദശ, ബുധദശ എന്നിവയിൽ ഇവർക്ക് പ്രത്യേകമായി വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. കാർത്തിക നക്ഷത്രജാതർ പതിവായി സൂര്യനെയും ശിവനെയും ഭജിക്കുന്നത് ഉത്തമമാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ ദിനങ്ങളിൽ സൂര്യഭജനം, ശിവക്ഷേത്ര ദർശനം തുടങ്ങിയവ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. കാർത്തികയും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം, മറ്റു ദോഷപരിഹാര കർമ്മങ്ങൾ ഇവ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ആദിത്യഹൃദയം പതിവായി ജപിക്കുന്നതും ഉത്തമമാണ്. ഇക്കൂട്ടർ നിത്യവും രാവിലെ അല്പനേരം ആദിത്യ പ്രാർത്ഥനയോടെ വെയിലേൽക്കുന്നത് നല്ലതാണ്. കഴിയുന്നതും പകലുറക്കം ഒഴിവാക്കുക. കാർത്തിക മേടക്കൂറുകാർക്ക് കുജപ്രീതി കർമ്മങ്ങളും ഇടവക്കൂറുകാർക്ക് ശുക്രപ്രീതി കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നതും അഭികാമ്യമാണ്. കാർത്തിക നക്ഷത്രക്കാർ ചുവപ്പ്, കാവി തുടങ്ങിയ നിറങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും.